അപ്പോൾ ഇന്ന് നമ്മുടെ ചെക്കൻ്റെ വീട്ടിലെ കലാപരിപാടികളാണ്. ഇന്നാണ് ചേട്ടൻ്റെ മധുരംവെപ്പ്, കല്യാണ തലേ ദിവസം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വല്യച്ചേട്ടൻ്റെ കല്യാണമായി. കല്യാണത്തിൻ്റെ തലേ ദിവസം വരെയായി. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ പരിപാടി സെറ്റ് ചെയ്തിരുന്നത്. സ്റ്റേജൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് ലൈറ്റ്സൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വല്യച്ചേട്ടനെ സ്റ്റേജിലേക്ക് കുറച്ച് താലൊക്കെ പിടിച്ച് ആനയിച്ച് കൊണ്ടുവരാനായിരുന്നു പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മധുരം കൊടുക്കാനായിട്ട് കുറച്ച് കൽക്കണ്ടവും കറുത്ത ഉണക്കമുന്തിരിയൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പൂക്കളും ഇതൊക്കെ പൊട്ടിച്ച് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസമാണല്ലോ, ചന്ദനം തേക്കാണ്ട് എന്ത് തലേ ദിവസം. അപ്പോൾ അതിന് മുൾട്ടാണി മിട്ടിയായിരുന്നു ചന്ദനത്തിന് പകരം എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് പാക്കറ്റും വെള്ളത്തിൽ കലക്കി അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മെയിൻ ഫങ്ഷൻ ആവശ്യമുള്ളതൊക്കെ, അങ്ങനെ വലിയ ഫങ്ഷൻ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് ചേട്ടനെ സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുവരിക, പിന്നെ then മധുരം കൊടുക്കൽ, ഫോട്ടോ എടുക്കൽ, ചന്ദനം തേക്കൽ, എഗെയിൻ ഫോട്ടോ എടുക്കൽ, പിന്നെ ചെറിയ ഡാൻസ് പരിപാടി, then main food കഴിക്കൽ, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഏഴ് മണിക്കായിരുന്നു പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ആറ് ആറരയ്ക്ക് പള്ളിയിൽ നിന്ന് ഫാദർ വരും, അത് കഴിഞ്ഞ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാമെന്നായിരുന്നു. ബട്ട് അറൗണ്ട് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആയിട്ടോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ. കറക്റ്റ് സിക്സ് തേർട്ടിക്ക് തന്നെ ഫാദർ വന്നു, പ്രയർ ചൊല്ലി, ചേട്ടനെ ബ്ലെസ് ചെയ്തു. എല്ലാവരും ബ്ലെസ് ചെയ്തിട്ട് അച്ഛൻ പോയിട്ടോ. പിന്നെ ഞങ്ങൾ പതുക്കെ കൊന്തൊക്കെ എത്തിച്ചു. പിന്നെ എല്ലാവരും ഗസ്റ്റൊക്കെ വന്നു തുടങ്ങി. എങ്ങനെയോ സമയം കുറച്ച് പോയി.
ഇന്ന് നമ്മുടെ ജസ്റ്റിൻ ചേട്ടന്റെ മധുരംവെപ്പ് പരിപാടിയാണ്.
മധുരം കൊടുക്കണ്ടേ?